വിജയ് ഹസാരെ ട്രോഫിയിലും നിരാശപ്പെടുത്തുന്ന പ്രകടനവുമായി ഇന്ത്യൻ ഏകദിന ടെസ്റ്റ് ടീം നായകനായ ശുഭ്മാൻ ഗിൽ. ടി ട്വന്റി ദേശീയ ടീമിൽ നിന്നും പുറത്തായ ശേഷം ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബിനായി കളിക്കാനിറങ്ങിയ ഗിൽ ഗോവയ്ക്കെതിരായ മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങി പന്ത്രണ്ട് പന്തിൽ പതിനൊന്ന് റൺസെടുത്ത് പുറത്തായി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗോവ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിന് പുറത്തായിരുന്നു. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിനു പിന്നാലെ വിജയ് ഹസാരെ ട്രോഫിയിലൂടെ ശക്തമായ തിരിച്ചുവരവ് ലക്ഷ്യമിട്ട പഞ്ചാബ് താരം ശുഭ്മൻ ഗില്ലിന് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് സിക്കിമിനെതിരായ മത്സരം നഷ്ടമായിരുന്നു. അതേസമയം ഹിമാചലിനെതിരെ നടന്ന മത്സരത്തിൽ മുംബൈക്കായി ഇറങ്ങിയ സൂര്യകുമാർ യാദവും ആരാധകരെ നിരാശപ്പെടുത്തി. പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസെടുത്താണ് ഇന്ത്യൻ ടി ട്വന്റി നായകൻ മടങ്ങിയത്. അതേസമയം അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് എൺപത്തിരണ്ട് റൺസുമായി മുംബൈ നായകനായ ശ്രേയസ് അയ്യർ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഒരു വർഷമായി ടി ട്വന്റി ഫോർമാറ്റിൽ ദയനീയമായ പ്രകടനമാണ് സൂര്യകുമാർ യാദവ് നടത്തുന്നത്. ആഭ്യന്തര തലത്തിൽ പോലും സൂര്യകുമാറിന് താളം കണ്ടെത്താനാകുന്നില്ല എന്നത് ഇന്ത്യയുടെ ലോകകപ്പ് പ്രതീക്ഷകളെ കൂടിയാണ് ബാധിക്കുന്നത്. ലോകകപ്പിൽ സൂര്യ തന്നെ ഇന്ത്യയെ നയിക്കുമെന്നുറപ്പാണെങ്കിലും തുടർച്ചയായ മോശം പ്രകടനങ്ങൾ താരത്തിന് ദേശീയ ടീമിൽ നിന്നും പുറത്തേക്ക് വഴി തുറക്കുമോ എന്നതാണ് ആരാധകർ ആശങ്കപ്പെടുന്നത്.